നമസ്കാരം സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ വിളികൾ ചോർത്തിയ കേസിൽ നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയായ പി വി അൻവറിന് വീണ്ടും ഹൈക്കോടതി നോട്ടീസ് ഫോൺ കോളുകൾ ചോർത്തിയതായുള്ള അൻവറിന്റെ വെളിപ്പെടുത്തലിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് നടപടി ഹർജിയിൽ ഹൈക്കോടതി അൻവറിന് നേരത്തെ നോട്ടീസ് അയച്ചെങ്കിലും കൈപ്പറ്റിയിരുന്നില്ല ഇതോടെയാണ് വീണ്ടും നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ചത് സൈബർ ക്രൈം നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ സമൂഹത്തിൽ കലാപത്തിന് ശ്രമിച്ചെന്നും എഫ്ഐആറിലുണ്ട് ഈ കേസിലെ ഹൈക്കോടതിയുടെ തുടര്നടപടികള് നിർണായകമാകും പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും അടക്കം ഫോൺ ചോർത്തിയെന്ന വിഷയത്തില് അന്വറിനെതിരെ കേസെടുക്കാൻ തെളിവില്ലെന്ന് പോലീസ് നിലപാടെടുത്തിരുന്നു ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത് താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും അടക്കം രാഷ്ട്രീയക്കാരുടെയുമടക്കം ഫോണ് സംഭാഷണങ്ങള് ചോര്ത്തിയെന്ന അന്വറിന്റെ വെളിപ്പെടുത്തലില് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത് അൻവർ ഫോൺ ചോർത്തി എന്ന പരാതിയിൽ മലപ്പുറം ഡിവൈഎസ്പി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു എന്നാൽ കേസെടുക്കാവുന്ന ഒന്നും കണ്ടെത്താത്തതിനാൽ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നായിരുന്നു റിപ്പോർട്ട് തുടർന്ന് ബെഞ്ച് ഈ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരുന്നു നിയമവിരുദ്ധമായി താൻ ഫോൺ ചോർത്തിയെന്ന് അൻവർ പരസ്യമായി പ്രഖ്യാപിച്ചതാണെന്നും ഇക്കാര്യത്തിൽ നിഷ്പക്ഷമായി അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് കൊല്ലം സ്വദേശി മുരുകേഷ് നരേന്ദ്രനാണ് ഹൈക്കോടതിയെ സമീപിച്ചത് സ്വർണക്കടത്ത് കൊലപാതകം ഉൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ പുറത്തു കൊണ്ടുവരാനാണ് ഫോൺ ചോർത്തതെന്നായിരുന്നു അൻവർ പറഞ്ഞത് എന്നാൽ ഇത് സ്വകാര്യതക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമടക്കമുള്ള അവകാശങ്ങളുടെ ലംഘനമാണെന്നും തന്റെ ഫോണും അൻവർ ചോർത്തിയെന്ന സംശയമുണ്ടെന്ന് കാട്ടിയാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത് ഫോൺ കോളുകൾ എങ്ങനെ ഇന്റർസെപ്റ്റ് ചെയ്യണമെന്നോ അതിനായി ഉപയോഗിക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ചും രീതികളെ കുറിച്ചും തനിക്ക് അറിവില്ലെന്ന് അൻവർ മൊഴി നൽകിയതായി സർക്കാരും വിശദീകരിച്ചിരുന്നു ഫോൺ കോളുകൾ എങ്ങനെ ഇന്റർസെപ്റ്റ് ചെയ്യണം ആവശ്യപ്പെട്ടപ്പോൾ മറ്റൊരു ഫോൺ ഉപയോഗിച്ച് വാട്സാപ്പിലൂടെ തന്റെ ഫോണിൽ വന്ന ഫോൺ കോളുകൾ റെക്കോർഡ് ചെയ്യുക മാത്രമാണ് ഇന്റർസെപ്ഷൻ കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് എം എൽ എ മറുപടി നൽകിയതായി റിപ്പോർട്ടിൽ പറയുന്നു ഒന്ന് ഒന്ന് രണ്ടായിരത്തിരണ്ട് മുതൽ പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ വയനാട് കോഴിക്കോട് റൂറൽ മലപ്പുറം ജില്ലകളിലെ ചില പോലീസ് ഉദ്യോഗസ്ഥർ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ആൻഡ് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് എന്നിവർ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ ചോർത്തിയെന്നു ആരോപണത്തിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെയോ ടെലിഫോൺ നമ്പറുകൾ നേതാക്കളുടെ വ്യക്തമായതായി റിപ്പോർട്ടിൽ പറയുന്നു എം എൽ ആരോപണത്തിൽ തോമസ് കെ പീലിയാനിക്കൽ എന്ന വ്യക്തിയുടെ പരാതിയിലും കറുകച്ചാൽ പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തിയെന്ന് അൻവർ ആരോപിച്ചിരുന്നു ഫോൺ ചോർത്തിയെന്ന് അൻവർ തുറന്നു പറയുകയും ചെയ്തിരുന്നു മലപ്പുറം പോലീസിലെ മോഹൻദാസ് എന്ന ഉദ്യോഗസ്ഥനെ എസ് പി സുജിത് ദാസ് ഫോൺ ചോർത്താലിന് ഉപയോഗിച്ചതായും അൻവർ ആരോപിച്ചിരുന്നു